പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി 2000 രൂപയുടെ വിതരണം അത് ഉടൻ ഉണ്ടാകും. ജൂലൈ 31-ന് മുമ്പ് എന്തായാലും ലഭിക്കും. ജൂലൈ 18-ാം തീയതി വിതരണം ഉണ്ടായേക്കും എന്നുള്ള സൂചനകളുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. PM കിസാൻ സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾ കഴിഞ്ഞ ഗഡുക്കൾ വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. അതേസമയം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ eKYC, land verification, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിക്കണം. അതുപോലെ തന്നെ PM കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന കർഷകർ അഗ്നിസാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ജൂലൈ 31 വരെയാണ് സമയം നൽകിയിട്ടുള്ളത്, അത് ചെയ്യണം. അത് PM കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്ന കർഷകർ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ കർഷകരും അത് ചെയ്യണം എന്നുള്ളതാണ്. ലഭിക്കുന്ന വിള ഇൻഷുറൻസ്, മണ്ണ് പരിശോധനാ കാർഡുകൾ, വളം സബ്സിഡി, അതുപോലെ തന്നെ യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, കാർഷിക ലോണുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ആവശ്യങ്ങൾക്കെല്ലാം ഈ PM അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ വേണ്ടിവരും. ആധാർ പോലെ കർഷകർക്കെല്ലാം ഒരു യുണീക്കായിട്ടുള്ള ID card നൽകുന്ന പദ്ധതി കൂടിയാണിത്. അപ്പോൾ അത് ഭാവിയിൽ ഉണ്ടാകും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള നടപടി എല്ലാ കർഷകരും പൂർത്തീകരിക്കണം.